ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെ വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ട് വന്നതാണ് കേട്ടോ. അപ്പം എന്താണെന്നില്ലേ, ഇപ്പം ഞാനും മാമിയോ തനിച്ചായി കേട്ടോ. കാരണം അവരൊക്കെ വെക്കേഷൻ സ്കൂൾ പൂട്ടിയ ടൈം ആവുകൊണ്ട് എല്ലാവരും ഓരോരുത്തരെ വഴിക്ക് പോയിട്ടോ, ആരും തിരിച്ചെത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു ബംഗാളി ഉണ്ടെന്ന് പറഞ്ഞിരുന്നില്ല, അതിന്റെ വാപ്പാക്ക് എന്താ ഭയങ്കര എമർജൻസി സീരിയസ് ഒക്കെ ആയിട്ട് അവിടുന്ന് നാട്ടിൽ നിന്ന് കോൾ വന്നിട്ട് അവനൊന്ന് പോയിട്ടോ. അപ്പൊ ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഞാനും മാമിയും തനിച്ചായിട്ട് അവിടെ. മാമ എന്തേലൊക്കെ ഒന്ന് ചോദിക്കും, ഇനി പറ്റണമൊക്കെ ആണെങ്കിൽ മറുപടി പറയാം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ മിണ്ടാതിരിക്കും, കുറെ ചിരിക്കും. അങ്ങനെയൊക്കെ ഞങ്ങൾ രണ്ടാളും അങ്ങനെ തള്ളി നീക്കി പോണുണ്ട്, കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ. അതിന്റെ ഇടയിൽ മാമാക്ക് ഈ അലർജി പ്രശ്നം തോന്നുന്നുണ്ട്, മേലൊക്കെ ചൊറിഞ്ഞിട്ട് ഒരു ചുമപ്പ് കളർ ഇങ്ങനെ വരിക. അപ്പം ഇന്നലെ വൈകുന്നേരം ഡോക്ടറെ അടുത്തൊക്കെ പോയി. പക്ഷെ അതിനിപ്പോൾ കയ്യ് വേദന, ഇപ്പൊ വയ്യാതെ ആയിക്കണു. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. പക്ഷെ നമുക്ക് എത്ര ഒന്നും ചോദിച്ചറിയാൻ എനിക്ക് കഴിയണില്ല. അതൊക്കെ എന്തായാലും ഞാൻ അങ്ങനെയൊക്കെ ആവുമ്പോൾ വയ്യാന്നൊക്കെ പറയുമ്പോൾ ഞാൻ മരുമകൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാറാണ് കേട്ടോ. അപ്പോൾ അവർ മാമാനെ വിളിച്ച് കാര്യം അന്വേഷിക്കും. കാരണം അല്ലാതെ നമ്മൾ ചോദിച്ചാൽ അതിനറിയില്ല, എന്താ ചോദിക്കണേന്ന് തന്നെ മനസ്സിലാവണില്ല. അപ്പം അങ്ങനെ എന്തായാലും ഞങ്ങൾ രണ്ടാളും ഇവിടെ ഹാപ്പി ആയിട്ട് മിണ്ടാതെ ജീവിക്കുന്നു. അത് പറയലാവും ശരി. അപ്പം ഇനി ബാക്കി കാര്യം പറയാനുള്ളത്, ഞാൻ യൂട്യൂബിൽ വീഡിയോ, ഞാൻ യൂട്യൂബ് തുടങ്ങിയതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ഒരു ലക്ഷ്യമുണ്ട്, അത് നിറവേറാനാണ് ഞാൻ എന്റെ കുട്ടികളെ എല്ലാം എന്റെ വീട്ടുകാരൊക്കെ ഇട്ടിട്ട് ഞാൻ അങ്ങോട്ട് വന്നിട്ടുള്ളത്. കാരണം എനിക്കൊരു വീടില്ല, എനിക്കൊരു വീടാണ് എന്റെ ലക്ഷ്യം. അതാവാനാണ് ഞാൻ നാട് വിട്ട് ഇങ്ങോട്ട് ഈ ഒമാനിക്ക് വന്നിട്ടുള്ളത്. ഇനി ഇവിടുന്ന് പിന്നെ അപ്പം ഞാൻ ആദ്യമേ യൂട്യൂബ് തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമേ പറഞ്ഞാൽ കുറേ കൊല്ലങ്ങൾക്ക് മുന്നിട്ട് നമ്മളെ കൊറോണ ടൈമൊക്കെ തോന്നുന്നുണ്ട് ആ സമയത്ത്. പക്ഷെ അന്ന് ഞാൻ വീഡിയോസ് ഒന്നിട്ട് ഒരു കുറച്ച് അത് നിങ്ങൾക്കൊക്കെ നോക്കിയാൽ തന്നെ കാണും. ഞാൻ അവിടുന്ന് നാട്ടിലായപ്പെട്ട ഒരു എങ്ങനെ 2, 6, 7 വീഡിയോ ഉണ്ടാവിക്കാൻ ആ വീഡിയോസ് മാത്രമേ ഞാൻ അതിലിട്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ടാണ് വീഡിയോസ് ഇട്ടത്. പിന്നെ എനിക്കിങ്ങനെ ഒരു മനസ്സിൽ തോന്നി വീഡിയോസ് നമ്മൾ യൂട്യൂബ് എന്നാണ്ട് ഓപ്പൺ ആക്കിയാലെന്ന്. അപ്പം അങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് എല്ലാം തുടങ്ങി. അപ്പം അൽഹംദുലില്ലാ 2-3 മാസമായപ്പോഴത്തേന് നമുക്ക് ചാനൽ മോണിയായി കിട്ടിട്ടോ. അപ്പം അതിനൊക്കെ കാരണക്കാരായ നിങ്ങളാണ്. നിങ്ങൾ ഓരോരുത്തരും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, ഇത്രയും ചുരുങ്ങിയ കാലയളവിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സബ്ബായി എന്റെ ചാനൽ മോണിയായി. ഇനി കൊണ്ട് ഈ ഡോളറിന്റെ ഇതും കൂടി ഉണ്ട്, അതും കൂടി ഫുള്ളായാൽ നമുക്കെന്തായാലും ഫസ്റ്റത്തെ പിന്നെ എത്ര എമൗണ്ട് ആയാലും ചെറിയ എമൗണ്ട് തന്നെ ആയിരിക്കും. കാരണം നമ്മൾ ഈ ലോങ് വീഡിയോസൊന്നും ഇപ്പം ഞാൻ ഇടാറില്ല. എനിക്ക് ടൈം പറയുമ്പോൾ അങ്ങനെ ടൈം കിട്ടുന്നില്ല. പിന്നെ എൻ്റെ ഇവിടുത്തെ ജോലിയല്ലേ, നമ്മളെല്ലാവരും നോക്കിയിട്ട് വേണ്ട ഒരു വീഡിയോ ഇടാൻ. നമ്മളെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടും. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന നേരത്ത് പിന്നെ എന്തെങ്കിലുമൊക്കെ ജോലിയാവും. ജോലി കഴിഞ്ഞ നേരത്തെ ഒരു ഫ്രീഡം, ഒരു അതങ്ങനെയല്ല, നമുക്ക് എങ്ങനെ സുഖം അല്ലെങ്കിൽ എന്ത് കുഴപ്പം, വർക്കൊക്കെ ഓക്കെയാണ്, പക്ഷെ നമുക്കൊരു ഫ്രീഡം കിട്ടാൻ എല്ലാത്തിനും അത് വേണമല്ലോ. അതിപ്പോൾ എന്തായാലും നമ്മൾ മറ്റുള്ള വീട്ടിലാകുമ്പോൾ ഉണ്ടാവില്ലല്ലോ, അവർ വിളിക്കുമ്പോൾ ചെല്ലണം. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ വീഡിയോ ഇടാൻ എന്താണെന്നറിയില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടൊരു മൂടൊക്കെ എന്തോ ഒരു വിഷമം ഇടങ്ങാറ് പറ്റിയിരിക്കണു, എന്താണെന്നൊന്നും അറിയുന്നില്ല. എന്തായാലും കുഴപ്പം ഒക്കെ മാറട്ടെ, നമ്മളെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഉള്ളതല്ലേ. അപ്പൊ പഠിച്ചവനൊക്കെ അങ്ങോട്ട് നമ്മളെ ഉദ്ദേശങ്ങളൊക്കെ നടത്തി തരട്ടെ. അപ്പം അങ്ങനെയാണ്. അപ്പം ഇത് അതിന് തുടങ്ങിയ ഞാൻ യൂട്യൂബ് ഇതിൽ മനുഷ്യൻ ഇപ്പോഴും ഓരോരുത്തർ പരിഹസിക്കാനും കളിയാക്കാനും വീഡിയോ കണ്ടാൽ അത് പറയുന്നത് പറയും ഇപ്പോഴും ഉണ്ട് ആൾക്കാർ കേട്ടോ. കാരണം ഈ എന്നെ പറയുന്ന വ്യക്തികളോടത്ത് ഞാൻ പോയിട്ട് എൻ്റെ സങ്കടം പറയില്ല, എൻ്റെ വിഷമം പറയുന്നില്ല, ഒന്നും പറയില്ല. അവർ ഈ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ എന്താണ് സബ് ചെയ്തോട്ടെ, അവരെ എന്നെ ഒഴിവാക്കി പൊക്കോട്ടെ, അവർ കാണും ചെയ്യും, പിന്നെ കുറ്റം പറയും ചെയ്യും. അത് നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഇടങ്ങാറാണ്. കാരണം നമ്മളെ ഇടങ്ങാറ് എൻ്റെ വിഷമം എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയുള്ളൂ. നമ്മൾ ഈ ചിരിച്ച് കളിച്ച് സന്തോഷിച്ച് ഇങ്ങനെ പിന്നെ ഓരോ വീഡിയോസൊക്കെ ഇടണമെന്ന് തന്നെ ഉള്ളൂ. പക്ഷെ നമ്മളെ മനസ്സ് നമ്മളെ അതൊക്കെ എത്രത്തോളം ഉരുകുണുണ്ട്, അല്ലെങ്കിൽ അതിപ്പം എനിക്ക് തന്നെ അറിയുള്ളൂ, വേറൊരാൾക്കും ഇപ്പം അതറിയില്ലല്ലോ. അപ്പം നമ്മൾ ഇത്രയും വിഷമത്തിൻ്റെ ഇടയിലിരുന്നാലും നമ്മൾ നമ്മളെ പിന്നെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഓരോന്നും ചെയ്തു വെക്കണത്. അപ്പം അതിനും ആൾക്കാർക്ക് ഒരു ആക്ഷേപം, ഒരു പുച്ഛാണ്, ഒരു കളിയാക്കലാണ് മനുഷ്യന്മാർക്ക്. കാരണം നമുക്ക് അവരൊന്നും തന്നിട്ടില്ല, നമ്മൾ അവർക്കൊന്നും കൊടുക്കാനില്ല. പിന്നെ ഇതൊക്കെ കേൾക്കുമ്പോൾ പക്ഷേ എത്ര നമുക്ക് മനക്കെട്ടുണ്ടെങ്കിലും നമ്മൾ താനിങ്ങോട്ട് തളർന്നു പോകും. അങ്ങനത്തെ ഓരോരോ വാക്കുകളും കുത്തലുകളും. അതിനിപ്പോൾ പോട്ടെ, അത് മൈൻഡ് ചെയ്യാറില്ല ഞാനിപ്പം. എന്നാലും നമുക്കിങ്ങനെ കേൾക്കുമ്പോൾ ഒരു സങ്കടം കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഇവിടുത്തെ വർക്കും ഇനിയിപ്പോൾ യൂട്യൂബിൽ നിന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും ഇൻഷാ അള്ളാ കിട്ടണമെങ്കിൽ ഒക്കെപ്പാടെ ചേർത്തിട്ട് നമുക്കൊരു ചെറിയൊരു വീട് നല്ലൊരു ലക്ഷ്യമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെടുന്നത്. അപ്പം അള്ളാൻ്റെ പിന്നെ ഇതുണ്ടെങ്കിൽ നമുക്കെന്തായാലും ഒരു വീടാവട്ടെ, അതിന് വേണ്ടിയുള്ള പിന്നെ പ്രാർത്ഥനയും പ്രയത്നമാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകണം. അപ്പം നിങ്ങൾ എല്ലാവരും ഇത്രയും ഞാൻ എൻ്റെ യൂട്യൂബ് തുടങ്ങിയ മുതൽ ഇതുവരെ എല്ലാവരും സപ്പോർട്ടായി കൂടെ ഉണ്ടായിട്ട് ഇനി എന്നെ പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മൾ കളിക്കാനോ അല്ലെങ്കിൽ തമാശക്കോ ഒന്നുമല്ല ഇത് തുടങ്ങിയത്, നമുക്ക് ലക്ഷ്യത്തിന് തുടങ്ങിയതാണ്. അതുകൊണ്ട് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം, എല്ലാവരും പ്രാർത്ഥന എനിക്ക് വേണം. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. കുറേ ദിവസം ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ അതിനുള്ള സന്ദർഭം കിട്ടാത്തതുകൊണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ട് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് മാത്രമാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകാനത്. അപ്പം അതുകൊണ്ട് എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മളെ ലക്ഷ്യങ്ങളൊക്കെ നിറവേറാൻ. ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ടാവും കേട്ടോ. പക്ഷെ നമുക്കെന്ന് പറയുന്ന നമ്മൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് എന്നെ പ്രാർത്ഥിക്കുന്നുള്ളൂ. പക്ഷെ എൻ്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ മുന്നിൽ പറഞ്ഞു. അപ്പം ഇഷ്ടമുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് ആർക്കും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് മൈൻഡ് വെക്കരുത്. പക്ഷെ നമ്മളെ കൂടെ മുന്നോട്ട് സപ്പോർട്ട് നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള സപ്പോർട്ടും നിങ്ങളടുത്തുനിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ഗുഡ് നൈറ്റ്.